പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ട ഒരു താരപുത്രി തന്നെയാണ് പാപ്പു. അമൃതയുടെയും ബാലയുടെയും മകളായി വളർന്ന പാപ്പു ഇവരുടെ വേർപിരിയൽ സമയത്തും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാളായി മാറിയിരുന്നു. ഇപ്പോൾ എപ്പോഴായാലും ബാലയുടെയും അമൃതയുടെയും വാർത്ത വൈറലാകുമ്പോൾ പാപ്പുവിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാല നടത്തിയ ചില പ്രസ്താവനകളിൽ നിന്ന് പാപ്പുവിനെ കുറിച്ച് പ്രേക്ഷകർ അറിയുന്നത്. അച്ഛൻ ആരാണെന്ന് കുഞ്ഞിന് അറിയാമോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ്റെ പേര് ചിലപ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും. പലരും മാറി വരുന്നത് കൊണ്ട് തന്നെ അവളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാകില്ലേ? അവളൊരു കുഞ്ഞു കുട്ടിയല്ലേ? അവൾക്ക് എന്തായിരിക്കും അറിയാവുന്നത്? അവളെ എന്തായിരിക്കും അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? അങ്ങനെ പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പാപ്പുവിനെ കുറിച്ച് ബാല വെളിപ്പെടുത്തുന്നത്. എൻ്റെ കുഞ്ഞ് എൻ്റെ അടുത്ത് വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തണമെന്ന് എനിക്ക് ആഗ്രഹമാണ്. എന്നാൽ അതിന് അമ്മ വേണം. അമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ മാറ്റി നിർത്താൻ പാടില്ല. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ടത് അമ്മയുടെ സ്നേഹം തന്നെയാണ്. ഒരമ്മയുടെ സ്നേഹം എനിക്കും അറിയാം. അതുകൊണ്ടാണ് അവൾ അമ്മയുടെ സ്നേഹം കിട്ടി വളരട്ടെ എന്ന് കരുതി അമൃതയോടൊപ്പം നിർത്തുന്നത്. എന്നാൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച അവളെ എൻ്റെ അടുത്ത് വിടണമെന്നാണ്. എന്നാൽ അങ്ങനെ വിട്ടിട്ടേയില്ല. എൻ്റെ മകളെ ഒന്ന് കാണാനോ ഫോണിൽ സംസാരിക്കാനോ പോലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാല് പിടിച്ചിട്ടുണ്ട്, പട്ടിയെ പോലെ പുറകെ നടന്നിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് ചെയ്തു തന്നിട്ടില്ല. എൻ്റെ പിറന്നാളിന് എൻ്റെ മകളൊന്ന് വിഷ് ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞറിയിച്ചു. എന്നാൽ അതും മൈൻഡ് ചെയ്തില്ല. എൻ്റെ പിറന്നാൾ ദിവസം എൻ്റെ മകൾ എന്നെ വിളിക്കണമെന്ന് ഞാൻ പറയുന്നതോ ഓർക്കുന്നതോ തെറ്റാണോ? അതെങ്ങനെയാണ് ഒരു തെറ്റാവുക? ഞാൻ അച്ഛനല്ലാതെയാകുമോ? എൻ്റെ മകളല്ലേ പാപ്പു? അതൊരിക്കലും മാറില്ലല്ലോ. എനിക്ക് പാപ്പു തന്നെയാണ് അന്നും ഇന്നും വലുത്. വിവാഹം കഴിച്ചപ്പോൾ ഞാൻ എലിസബത്തിലേക്ക് മാറിയെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്ന് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം? സോഷ്യൽ മീഡിയയിലടക്കം പലപ്പോഴും പാപ്പുവിനെ കുറിച്ച് പറയുന്ന ബാലയുടെ വാക്കുകൾ വൈറലായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും വൈറലാകുന്നത്. പാപ്പുവിനെ കുറിച്ച് ചോദിച്ചാൽ നൂറ് നാക്ക് തന്നെയാണ് ബാലയ്ക്ക്. പാപ്പു എൻ്റെ ജീവനാണ്, എൻ്റെ എല്ലാം എല്ലാമാണെന്നാണ് ബാല എപ്പോഴും മോളെക്കുറിച്ച് പറയാറുള്ളത്. ഹൈക്കോർട്ട് ഓർഡർ എന്താ എപ്പോൾ വിലയില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓർഡർ അനുസരിച്ച് എൻ്റെ മകൾ എവിടെയെന്ന് ഞാൻ ചോദിച്ചറിയണം. എല്ലാ വിശേഷങ്ങളിലും കുഞ്ഞിനെ കാണിക്കണമെന്നാണ് റൂൾ. മകളെ കാണാതിരിക്കാനാകുമോ എന്നും മകൾ എവിടെയെന്നും മാത്രമാണ് എപ്പോഴും ചോദിക്കാറുള്ളതെന്നും ബാല പറയാറുണ്ട്. കോടതി കൊടുത്തിരിക്കുന്ന ഓർഡറിന് വിലയില്ലേ എന്നാണ് ഇപ്പോൾ ബാല ചോദിക്കുന്നത്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച കുട്ടിയെ കാണിക്കണമെന്നാണ് നിയമം. എല്ലാ വിശേഷങ്ങളിലും കുട്ടിയെ കാണിക്കണമെന്നും റൂളുണ്ട്. എനിക്ക് അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുങ്ങൾ കേക്ക് തന്നു, എൻ്റെ മകൾ എവിടെ? ബാല തനിക്ക് നൽകിയ അഭിമുഖത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇതേ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഹൈക്കോർട്ടിന്റെ ഓർഡർ എന്താ അപ്പോൾ കളിക്കാനാണോ? അതിന് ഉള്ള വിലയില്ലേ? ഞാൻ യാചിച്ച് കുഞ്ഞിനെ ഒന്ന് കാണിക്കണമെന്ന് പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പിറന്നാളിന് എൻ്റെ മോളെ തന്നെ വിഷ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നിയാൽ അതിലെന്താണ് നഷ്ടം? കുഞ്ഞിനെ എനിക്കൊന്ന് വിട്ടുതാ, ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ. കുട്ടി ആരുടെ പേരാണ് അച്ഛൻ്റെ സ്ഥാനത്ത് പറയുന്നത്? കുഞ്ഞിന് കൺഫ്യൂഷൻ ഉണ്ടാകില്ലേ? അച്ഛനാരെന്ന് ചോദിച്ചാൽ അവൾ എന്തായിരിക്കും സ്കൂളിൽ എഴുതി കൊടുക്കുക? ആരുടെ പേര് പറയും? ആ കുട്ടിക്ക് അതുണ്ടാകും കൺഫ്യൂഷൻ കാണുമെന്നും ഒരുപാട് പേര് മാറിപ്പോകുമെന്നും ബാല തന്നെ പറയുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ബാല പറയുന്ന ഈ വാക്കുകളെല്ലാം വൈറലാവുകയാണ്. എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറെയാണുള്ളത്, എങ്കിലും ആളുകൾക്ക് എന്നെക്കൊണ്ട് ചെയ്യുന്ന സഹായമെല്ലാം ഞാൻ ചെയ്യാറുണ്ടെന്ന് ബാല പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.